ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷോർട്ട് ടോപ്പ് ആയിട്ടും അതേപോലെ തന്നെ പ്ലസ് size ടോപ്പ് ആയിട്ടുമാണ്. നല്ല അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ കളക്ഷൻ ആയിട്ട് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കോൺ കൂടി പ്രസ് ചെയ്യുന്നാലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഇതാ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ഷോർട്ട് ടോപ്പ് ആണ്. അപ്പൊ ഇതൊരു വൈറ്റും ഒരു ബ്രൗണും കോമ്പിനേഷനിൽ വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പോപ്കോൺ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ size എക്സൽ size ആണ് വരുന്നത്. അതേപോലെ ഇത് ഈ ഒരു ടോപ്പിന്റെ താഴെയായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട്, കണ്ടോ? ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് ഒരു പിങ്കും അതേപോലെ തന്നെ വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിന്റെ size വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ size ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ജീൻസൊക്കെ ഇത് നന്നായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ കയ്യിന്റെ എൻഡിലായിട്ടും ആ ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ? ഇലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. നേരത്തെ ഞാൻ ഇരുന്നൂറ്റി അമ്പതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് തെറ്റിപ്പോയതാണ്. ഇരുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത കളർ നോക്കാം. അപ്പൊ അടുത്തത് ഗ്രീനും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. ഇതിന്റെ size വന്നിട്ടുള്ളത് ത്രീ എക്സ് എൽ size ആണ് കേട്ടോ വരുന്നത്. നമുക്കിത് നോക്കാം. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാ ഇതിന്റെ ഒരു കൈയിന്റെ താഴെയായിട്ടും ആ ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോർട്ട് ടോപ്പിൽ ഇത്രയും കളക്ഷൻ ആണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോ ഈ പറഞ്ഞ X L, double X L, three X L ഈ മൂന്ന് size മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത നോക്കാം. അപ്പൊ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലസ് സൈസിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു രണ്ട് പീസ് മാത്രമാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. കുറെ അവൈലബിൾ ആയിരുന്നു, അതൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ സോൾഡ് ഔട്ട് ആയി. അപ്പൊ ഈ ഒരു രണ്ട് പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇത് രണ്ടും നോക്കാം. അപ്പൊ ആദ്യത്തേത് ഇതാ ഒരു ലൈറ്റ് യെല്ലോയും അതേപോലെ ഒരു ഗ്രീനും കൂടി കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പൊ ഇത് ഖുഷി ബ്രാൻഡ് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് ഖുഷി ബ്രാൻഡ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിത് നോക്കാം. ഹെവി റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ടോപ്പ്. ഫുള്ളായിട്ട് തന്നെ ഒരു പ്രിന്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് കേട്ടോ ബാക്ക് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു യോക്കിന്റെ പോർഷനിലായിട്ട് ഓപ്പണിംഗ് ഇല്ല, അതൊരു ഷോ ബട്ടൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കയ്യിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു മട മടക്കി വെച്ച പോലെ ഒരു ടൈപ്പാണ്. ഇവിടെ ഒരു ചെറിയൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ വരുന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇത് size വന്നിട്ടുള്ളത് അൻപത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. അപ്പൊ അടുത്തത് വന്നിട്ടുള്ളത് ഒരു ഗ്രേ കളറിൽ വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ഒക്കെ വരുന്നതാണ്. അപ്പൊ നമുക്കിത് നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇതില് ഒരു ബ്ലാക്കും വൈറ്റും പിങ്കും ഗ്രീനും വരുന്ന ഒരു പ്രിന്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നൊരു പ്രിന്റ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബാക്കിലും ആ ഒരു സെയിം പ്രിന്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു യോക്കിന്റെ പോർഷനിലായിട്ട് ഓപ്പണിംഗ് അല്ല, ഷോ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കയ്യിന്റെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സെയിം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ആ ഒരു സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ സൈഡ് ഓപ്പൺ ആണ് കേട്ടോ ഇതിനും വരുന്നത്. നമുക്ക് ലൈനിങ് ഇതിന് അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ ഇതിന്റെ size വരുന്നത് നാൽപ്പത്തെട്ടാണ് കേട്ടോ. ഇതിന്റെ നാൽപ്പത്തെട്ടാണ് size. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ നമ്മൾ ഇതിന്റെ വില പറഞ്ഞില്ല. ഇതിന്റെ വില വരുന്നത് നിങ്ങൾ ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നിങ്ങൾ രണ്ടും ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ എഴുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. മാക്സിമം നിങ്ങൾ ഇത് രണ്ടും എടുക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നിങ്ങൾക്ക് ലെങ്ത്തോ വിടുത്തോ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരും. അതിനുശേഷം മാത്രം നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുക. നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല, എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഉണ്ടാകുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷന്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കളക്ഷൻ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.